ഞാൻ എന്താ പണിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ ഇതേവരെ. മാർക്കറ്റിൽ പോയിരുന്നു. അപ്പോൾ കണ്ടോ, അഞ്ച് അഞ്ച് അയില നൂറ്റമ്പത് രൂപ. പിന്നെ ഇതാ കുഞ്ഞുമത്തി, കുഞ്ഞുമത്തി ഇതെത്രയാണെന്നറിയാമോ? ഇത് അമ്പത് രൂപ. അപ്പം ഇതെല്ലാം വെട്ടി കഴുകി. പിന്നെ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. ഇറച്ചി ഇപ്പം ഇന്നെടുക്കൂല, അത് കഴുകി വൃത്തിയാക്കി അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റും. ഇതും ഇപ്പം എടുക്കൂല കേട്ടോ, ഇപ്പം ഞാൻ അയില മാത്രമേ എടുക്കുകയുള്ളൂ. വെട്ടി കഴുകി അങ്ങ് വെക്കാമല്ലോ ഓർത്തിട്ടാണ്. അപ്പോഴേ ഞാനിന്നിപ്പോൾ മാങ്ങ ഇട്ടാണ് കറി വെക്കാൻ പോകുന്നത്. മാങ്ങയും പിന്നെ നമ്മുടെ ചേമ്പില്ലേ, ചേമ്പ് ചേമ്പ് കൂടെ ഇട്ട് തേങ്ങ അരച്ച് വെക്കുകയാണേ. അപ്പോൾ ഈ കഷ്ണങ്ങൾ ഇതൊക്കെ ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. ഈ ചേമ്പെല്ലാം ഇനി ഉടഞ്ഞു പോയാലും പ്രശ്നമില്ലല്ലോ അന്നേരം. ശരിക്കും നെയ്യുള്ള സമയത്താണ് ഇതിങ്ങനെ ഇട്ട് വെക്കേണ്ടത്. നല്ല ടേസ്റ്റാണ്. നെയ്യെല്ലാം ഈ കഷ്ണത്തെ പിടിക്കും. പിന്നെ മാങ്ങക്ക് പുളിയുണ്ടോ നോക്കട്ടെ. നല്ല പുളി. അപ്പം മാങ്ങ ഞാൻ ഇത്തിരി വലിയ കഷ്ണങ്ങളൊക്കെയാണ് ഇടുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത് കലങ്ങി പോയിട്ടുണ്ടെങ്കിൽ കറി വല്ലാണ്ട് അങ്ങ് കുറുക്ക് പോലെ ആയിപ്പോവും. അപ്പം നമുക്ക് ഈ വലിയ കഷ്ണമായിട്ട് തന്നെ ഇടാം ഇത്. മാങ്ങയുടെ പുളി നല്ല ടേസ്റ്റല്ലേ കറിക്ക്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത്തിരി ഉലുവയും കടുകും തളിക്കണം ഇതിനകത്ത് അവസാനം. ഓ, കൈ കടിക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ചേമ്പൊക്കെ ഇട്ട് കറി വെച്ചിട്ട് എത്ര നാളുകളായെന്നറിയാമോ? ഇനിയിപ്പോൾ വരുന്ന വഴിക്ക് മധുരക്കിഴങ്ങ് കണ്ട് ഈ ചെറിയ ചേമ്പും കണ്ട്, അപ്പം ഞാനത് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പം എന്തായാലും മീനുണ്ടല്ലോ കയ്യിൽ. കുറച്ച് കപ്പയും വാങ്ങി. കപ്പ വേവിക്കാമെന്ന് വിചാരിച്ച്. മുഴുവനും കൂടി ഇട്ടെടുത്താൽ പുളി കൂടുമോ? കൂടൂലായിരിക്കും. പുളി കൂടിയാൽ തന്നെ നല്ലതല്ലേ, ഇരിക്കട്ടെ. നമുക്കിത് അടപ്പത്തേക്ക് വെക്കാം കേട്ടോ. പണിയൊന്നും തുടങ്ങിയല്ല, ഇനിയും ചാള വെട്ടാൻ കിടക്കണേ. ഇറച്ചി ക്ലീൻ ചെയ്യണം. അതിന് പിന്നെ ഇന്ന് ഞാൻ വെക്കൂല. ഇന്നിപ്പോൾ ഇത് വെച്ചതുകൊണ്ട് അയില വറക്കാനും എടുത്തിട്ടുണ്ട്. അപ്പം അത് മതി. പച്ചക്കറിയൊന്നുമില്ല ഇന്ന്, പച്ചക്കറിയൊന്നും വാങ്ങിയില്ല. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ദിവസം ആവട്ടെ. കണ്ടില്ലേ, മീൻകറി നല്ല പറ്റി നല്ല ചേമ്പും മാങ്ങയും ഒക്കെ ഇട്ട് വെച്ച കറി. ഇനി ഇതൊന്ന് ഞാൻ കുറച്ച് കടുകും കൂടെ തളിച്ച് ഒഴിക്കണ്ട, വായിൽ നിന്ന് തന്നെ വെള്ളം വരുന്നുണ്ട്. കടുകും കൂടെ തളി തളിച്ച് ഒഴിക്കട്ടെ കേട്ടോ. കറി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. ഞാൻ എണ്ണ ചൂടായപ്പോഴത്തേക്കും കടുക് ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ.
ഇനി നമുക്ക് കുറച്ച് ചുമന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി മൂക്കട്ടെ, ആയിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മുരിഞ്ഞോട്ടെ. നമുക്കിനി ഇത് ഒഴിച്ച് മാറ്റാം കേട്ടോ. മീൻ കറിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് മീൻ വറുക്കണം. മീൻ വറുക്കാനായിട്ട് നമുക്ക് രുചി കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അതവിടെ ഇരുന്ന് മൊരിയട്ടെ. ഇതാ മീൻ മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്ലീസ്. എല്ലാവരും വീഡിയോ കാണൽ മാത്രമേ ഉള്ളൂ, പക്ഷെ ആരും തന്നെ ലൈക്കും ചെയ്യാനില്ല, കമൻറ്റും ചെയ്യുന്നില്ല, സബും ചെയ്യുന്നില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് തന്നെ ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്.